M V Sun Cruiser two എന്ന് പറയുന്ന ഒരു വെസലാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും ആ M V Sun Cruiser two പയ്യെ ആ, പുറകോട്ട് ഓടി വന്ന് ഞങ്ങളുടെ ആ കടവിനോടടുത്തു ആ ഫെറി ആ, പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് വന്ന് നിന്നു. അപ്പോഴേക്കും ഞങ്ങൾക്ക് കയറേണ്ട സമയമായി. വീണ്ടും ഒരു പരിശോധനകളോടെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയായിട്ട് ഈ ഫെറിക്കകത്തേക്ക്, ഈ ബോട്ടിനുള്ളിലേക്ക് കടത്തിവിട്ടു. ഇത്തിരി പഴക്കമുള്ളൊരു ബോട്ടാണത്. വലിയ ബോട്ടാണ്. ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് ആളുകൾക്ക് യാത്ര ചെയ്യാവുന്ന വലിയൊരു ആ, ബോട്ട്. ചെറിയൊരു കപ്പലെന്നോ വലിയൊരു ബോട്ടെന്നോ ഒക്കെ വിളിക്കാവുന്ന സൈസുണ്ട്. ഇതിനകത്ത് മനോഹരമായൊരു എയർ കണ്ടീഷൻഡ് ഹാളുണ്ട്. അതിനകത്തിരുന്നാൽ പുറത്തെ കാഴ്ചകൾ ഭംഗിയായിട്ട് കാണാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ ചില്ലൊക്കെ അത്ര വൃത്തിയില്ലാതെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് താഴത്തെ നിലയിൽ ഒരു ഓപ്പൺ ഡെക്കുണ്ട്, അവിടെ ഇറങ്ങി നിൽക്കാൻ തീരുമാനിച്ചു. ഞാൻ അവിടേക്ക് ചെന്നു. അവിടെ ഇറങ്ങി നിന്നാൽ പുറത്തെ കാഴ്ചകൾ മനോഹരമായിട്ട് ഷൂട്ട് ചെയ്യാം. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും ബോട്ട് പുറപ്പെടുകയായി. ബോട്ട് ഈ മനില ബേ എന്ന് പറയുന്ന മനിലയിലേക്ക് കയറി കിടക്കുന്ന ഉൾക്കടലിലൂടെ പുറപ്പെടുകയാണ്, പുറത്തേക്ക് യാത്ര ചെയ്യുകയാണ്. നമ്മളിന്ന് പോകുന്നത് കൊറിഗിഡോർ എന്ന് പറയുന്ന ഒരു ദ്വീപിലേക്കാണ്. ഈ മനില ബേ ആ, ഫിലിപ്പൈൻസിന്റെ ഈ പ്രധാന ദ്വീപിന്റെ ഉള്ളിലേക്ക് കയറി കിടക്കുന്ന ഒരു ഉൾക്കടലാണ്. ഇങ്ങനെ ഒരു റാ പോലെ ഉള്ളിലേക്ക് കയറി കിടക്കുന്നു.